മാലിഗ്നൻറ് മേലോനമ എന്ന ക്യാൻസർ രോഗം പിടിപെട്ട് എടയൂർ ഗ്രാമപഞ്ചായത്തിൽ അമ്പലസിറ്റി സ്വദേശി പള്ളിയാലിൽ രാജുവിന്റെ തുടർ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. മാലിഗ്നൻറ് മെലോനമ എന്ന ക്യാൻസർ രോഗം പിടിപെട്ട് തിരുവനന്തപുരം RCCയിൽ ചികിത്സ തുടങ്ങി perinthalmanna മൗലാന ഹോസ്പിറ്റലിൽ തുടർ ചികിത്സയിൽ കഴിയുന്ന എടയൂർ പഞ്ചായത്തിൽ അമ്പലസിറ്റി സ്വദേശി പള്ളിയാലിൽ 48 വയസ്സുകാരൻ രാജുവിന്റെ തുടർ ചികിത്സക്കായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയതായി ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ valanchery പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്ത് president Haseena Ibrahim, vice president KP Velayudhan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ AP Sabah തുടങ്ങിയവർ രക്ഷാധികാരികളായി മുഹമ്മദ് കല്ലമ്പൻ ചെയർമാനും സുധീഷ് PT കൺവീനറും നൌഫൽ കല്ലമ്പൻ ട്രഷററുമായുള്ള കമ്മിറ്റിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. 2,05,000 രൂപ വില വരുന്ന 12 ഇഞ്ചക്ഷനുകളാണ് രാജുവിന്റെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി ചെയ്യേണ്ടതെന്നും സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന രാജുവിനെ കൊണ്ട് ഇത്രയും ഭാരിച്ച സംഖ്യ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടുമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതിക്ക് രൂപം കുറിച്ചിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഓട്ടോ തൊഴിലാളിയായ രാജുവിന്റെ കുടുംബം വിദ്യാർത്ഥികളായ മക്കളും ഭാര്യയും അടങ്ങുന്നതാണ്. സാധാരണ കുടുംബത്തിൽപ്പെട്ട രാജുവിന് താങ്ങാവുന്നതിലും അപ്പുറമായ ഈ ചികിത്സാ ചിലവിലേക്ക് സുമനസ്സുകളുടെ സഹായങ്ങളും സഹകരണങ്ങളും ആവശ്യമാണെന്നും ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏകദേശം 20 ലക്ഷത്തിലേറെ ചെലവ് വരുന്ന ഒരു ഇഞ്ചക്ഷൻ അടിച്ച് 12 ഡോസ് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വേണം രാജുവിനെ സാധാരണ ജീവിതത്തിൽ എത്തിക്കാൻ. രാജു പൂക്കാട്ടിരി, എടയൂർ പഞ്ചായത്തിൽ പൂക്കാട്ടിരി 8-ാം വാർഡിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന് ഭാര്യയും 2 കുട്ടികളുമുണ്ട്. ഈ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന ചെലവ് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കുടുംബം പുലർന്നു പോകുന്നത്. പടർന്നു പിടിക്കുന്ന ക്യാൻസറിനോട് സമമായ ഒരു അസുഖമാണ് ഈ പറഞ്ഞത്. അതിന്റെ പേര് ഡോക്ടേഴ്സ് പറഞ്ഞതിനനുസരിച്ച് മലിഗ്നന്റ് മെലനോമ എന്നാണ്. State of metastatic malignant melanoma, അങ്ങനെയാണ് അവർ പറഞ്ഞത്. അത് ആന്തര അവയവങ്ങളിൽ ഞരമ്പുകളിലൂടെ പടർന്നിട്ട് ചെറിയ ചെറിയ മുഴകളാവുക, കിഡ്നി അടക്കം ഒരുപാട് ആന്തരാവയവങ്ങളിൽ ഇത്തരത്തിലുള്ള മുഴകൾ ഉണ്ടാവുക, എന്നിട്ട് ആ മുഴകൾ പതുക്കെ പതുക്കെ സ്പ്രെഡ് ചെയ്യുക. അങ്ങനെ ഒരു ഘട്ടത്തിലെത്തി കുറച്ച് വൈകിയാണ് ഞങ്ങളത് അറിഞ്ഞത്. രാജു അറിഞ്ഞത് കുറച്ച് വൈകിയാണ്.
രാജു ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ valanchery പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി Balan master, convener Sudheesh PT, treasurer Noufal Kalamban, Pradeep BP എന്നിവർ സംബന്ധിച്ചു.